Hi friends, welcome back to Mazhathulli Creations. കൃഷ്ണനും രാധയും കൂടി സ്കൂട്ടറിൽ പോയ സമയം മേഘനാഥന്റെ ഗുണ്ടകൾ ഇവരെ വളഞ്ഞിരിക്കുന്നു. ഇവർ രണ്ടും മുഖാമുഖം നിൽക്കുന്നുണ്ട്. അതിന്റെ ലീഡറായ അയാൾ വന്നിട്ട് കൃഷ്ണനോട് പറയുന്നുണ്ട്, തനിക്ക് ഒരു തടസ്സവും ഞാൻ ഉണ്ടാക്കില്ല, തനിക്കും തന്റെ വാഹനത്തിനും കടന്നു പോകാം, നിന്ന് വാചകം അടിക്കാതെ വണ്ടിയെടുത്ത് മാറ്റാൻ പറ, പെട്ടെന്നാവട്ടെ എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ട് പേടിച്ചു നിൽക്കുകയാണ് രാധ. കൃഷ്ണൻ പറയുന്നു, എടോ ഇതുവരെ ഞാൻ വളരെ മര്യാദ മര്യാദയുടെ ഭാഷയിലാണ് പറഞ്ഞത്, അതിനർത്ഥം താൻ ഈ കാണിച്ച തേർഡ് റേറ്റ് ഷോയും പരിപാടിയൊക്കെ അംഗീകരിച്ചു എന്നല്ല, അത്യാവശ്യമായി ഒരിടം വരെ പോകാനുണ്ട്, അതുകൊണ്ട് മാത്രം. അത് കേട്ട് ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെ ശോഭിക്കാതെ സുഹൃത്തെ, തനിക്ക് പോകാന്ന് ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞാൽ മാത്രം മതിയോ, വഴിവിലക്ക് ഉണ്ടാക്കിയ ആ പാട്ട വണ്ടിയെടുത്ത് മാറ്റാൻ പറയുന്ന കൃഷ്ണൻ അവരോട് പറയുന്നുണ്ട്. അങ്ങനെ അയാൾ പറഞ്ഞപ്പോൾ അതിൽ ഒരു ഗുണ്ട ഒരു വണ്ടി എടുത്ത് മാറ്റുന്നുണ്ട്. ആ സമയം കൃഷ്ണൻ വന്ന് സ്കൂട്ടറിൽ കയറി ഇരിക്കുന്നു, രാധയും കൂടെ ഇരിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് അതിന്റെ ആ ലീഡർ വന്നിട്ട് ഇവരുടെ സ്കൂട്ടറിന്റെ ചാവി എടുത്ത് മാറ്റി. താനെന്ത് തോന്നിവാസോടെ ഈ കാണിക്കുന്നത് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, തനിക്ക് മാത്രമേ ഇവിടുന്ന് പോകാൻ അനുവാദമുള്ളൂ, ഈ പിന്നിലിരിക്കുന്നവൾക്ക് അതില്ല. ചി ഇറങ്ങടി താഴെയെന്ന് രാധയോട് പറയുകയാണ് അവർ. പേടിച്ച് രാധ കൃഷ്ണന്റെ തോളിൽ മുറുകെ പിടിക്കുന്നുണ്ട്. എന്താണ് ഇനിയും താമസം, ഇണക്കുരുവികൾക്ക് പിരിയാൻ തോന്നുന്നില്ല അല്ലേ, പക്ഷേ ഇന്ന് പിരിഞ്ഞേ പറ്റൂ എന്നാണ് വിധി എന്ന് അയാൾ പറഞ്ഞപ്പോൾ വീണ്ടും കൃഷ്ണനും രാധയും സ്കൂട്ടറിൽ നിന്നും ഇറങ്ങി. രണ്ടുപേരും മുഖാമുഖം. ആരാ നീ, നിനക്ക് എന്താ വേണ്ടത് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, that super, വളരെ പ്രസക്തമായ ചോദ്യം, ഇത് ആദ്യമേ ചോദിക്കേണ്ടതായിരുന്നില്ലേ, ഞാൻ സ്വയം പരിചയപ്പെടാം. My name is Hyderali Hussain. എന്തിനായിരിക്കും നിങ്ങളുടെ പുറകെ വന്നത് എന്നായിരിക്കും അടുത്ത ക്വസ്റ്റ്യൻ. പറയാം, ഇതൊരു കൊട്ടേഷനാണ്. തന്റെ തല വെട്ടിക്കളഞ്ഞിട്ടായാലും ഇവളെ ഒരിടത്തേക്ക് കൊണ്ടുപോകണം ഞങ്ങൾക്ക്, അതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഞങ്ങൾ വാങ്ങിയത്. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ പറയുന്നു, എനിക്ക് തോന്നി കൊട്ടേഷനാണെന്ന്. അല്ല, ആരാ നിങ്ങൾക്കൊക്കെ ഈ കൊട്ടേഷൻ ഏൽപ്പിച്ചു തന്നത്? പേര് പറയാൻ പറ്റുമോ, സ്ഥലം, അഡ്രസ്സ്? എന്നാൽ ഹൈദരലി പറയുന്നു, അങ്ങനെ എല്ലാ വിവരവും കിട്ടണമെന്ന് വാശി പിടിക്കല്ലേ സാറേ, സത്യമായിട്ട് കാര്യം പറഞ്ഞല്ലോ, ഇനി തനിക്ക് പോകാം, അങ്ങോട്ട് നീങ്ങി നിൽക്കടേ എന്നെ കൃഷ്ണനോട് രാധയോട് ദേഷ്യത്തോടെ ഹൈദരലി പറയുന്നു. രാധയുടെ അടുത്തേക്ക് ഹൈദരലി പോകാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണൻ അയാളെ തടയുന്നുണ്ട്. അയ്യോ, അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ, എന്താണെന്നറിയില്ല, എനിക്ക് നിന്റെ ഈ ഡീലിങ്സ് അങ്ങ് ഇഷ്ടപ്പെട്ടോ, കാര്യം കാര്യമായിട്ടങ്ങ് പറയുന്നുണ്ട്. നോ വയലൻസ്, നോ ഹറാസ്മെന്റ്, എന്താ അങ്ങനെയല്ലേ എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ ഹൈദരലി പറയുന്നു, എപ്പോഴും അങ്ങനെയല്ല, പിന്നെ തന്റെയൊക്കെ കാര്യത്തിൽ അതിന്റെ ആവശ്യമുള്ളൂ എനിക്ക്. ശരിയപ്പോ പോകുന്ന വഴിക്ക് പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് വീണ്ടും ഹൈദരലി രാധയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണൻ വീണ്ടും തടഞ്ഞു. പോകാം ചേട്ടാ, പക്ഷേ ചെറിയൊരു കുഴപ്പമുണ്ടല്ലോ, സാറ് പറഞ്ഞില്ലേ എന്റെ തല വെട്ടിയിട്ടാണെങ്കിലും ഇവളെ കൊണ്ടുപോകുമെന്നുള്ള ഉദ്ദേശത്തിലാ വന്നേന്ന്, എന്നാ പിന്നെ അത് അത്രേ ഉള്ളൂ എന്ന് ഞാനും അങ്ങ് തീരുമാനിച്ചു.
എന്താ മനസ്സിലായില്ല എന്ന് ഹൈദരലി പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, എന്റെ തല മാറ്റി തല വെട്ടി മാറ്റിയിട്ടേ നീയൊക്കെ ഇവളുടെ ദേഹത്ത് തൊടൂ എന്ന് എന്ന് പറഞ്ഞ് ഹൈദരലി അടിക്കുകയാണ് കൃഷ്ണൻ. ആദ്യത്തെ അടിയിൽ തന്നെ ഹൈദരലി തെറിച്ച് വീഴുന്നുണ്ട്. അതിൽ ഒരു ഗുണ്ടായാളെ താങ്ങി പിടിക്കുന്നു. ബാക്കിയുള്ള രണ്ടുപേരെ കൃഷ്ണനെ വന്ന് പിടിച്ചപ്പോൾ ആ രണ്ടുപേരെയും അടിച്ചൊരുക്കുകയാണ് കൃഷ്ണൻ. എന്നിട്ട് കൃഷ്ണൻ മുണ്ട് മടക്കി കുത്തി അങ്ങ് ഇറങ്ങുന്നു. മൂന്ന് പേരും ഒരുമിച്ച് വന്ന് പിടിക്കുകയാണ് കൃഷ്ണനെ. ഇത് കണ്ട ഹൈദരലി തന്റെ തോക്കെടുത്തിട്ട് സ്റ്റോപ്പ് it എന്ന് പറഞ്ഞിട്ട് കൃഷ്ണന് നേരെ ആ തോക്ക് ചൂണ്ടി. ഭയത്തോടെ വീണ്ടും രാധ നിൽക്കുന്നു. കൃഷ്ണന്റെ നെഞ്ചത്താണ് ഹൈദരലി തോക്ക് വെച്ചത്. നീ എന്താടാ കരുതിയത്, ഞങ്ങൾ നാല് ഞങ്ങള് വാടകയ്ക്കെടുത്ത വാടക ഗുണ്ടകളാണെന്നോ? No, never. ഞങ്ങൾ പോലീസ് പോലീസാണ്. അല്പം പിഴച്ചു പോയതിനെ സസ്പെൻഷനിലായെന്നേ ഉള്ളൂ. അതുകൊണ്ടാ സർവീസ് റിവോൾവറിന് പകരം ഇതുപോലെ കള്ളക്കടത്ത് തോക്കുമായി ഇറങ്ങിയത്. എനിവേ, നല്ല പിടയ്ക്കുന്ന ബുള്ളറ്റ് തുപ്പുന്ന സാധനമാണിതിൽ. ശവമായിട്ട് വീടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് മാറി നിൽക്കാൻ നോക്ക്. ഞങ്ങൾ ഈ പെണ്ണിനെയും കൊണ്ട് പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും രാധയുടെ നേർക്ക് പോകുന്നുണ്ട്. എന്നാൽ രാധ പേടിക്കാതെ നിൽക്കുന്നു. ഇതുവരെ ഭയത്തോടെ നിന്ന രാധ ഇപ്പോൾ ചങ്കുറപ്പോടെ നിൽക്കുന്നുണ്ട്. രാധയുടെ നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ടാണ് അവരുടെ ആ വരവ്. അവിടെ ഇരുന്ന ബാഗ് എടുത്ത് അയാളുടെ നേരെ ഒരൊറ്റ എറി. ഹൈദരലിയുടെ കയ്യിലിരുന്ന തോക്ക് താഴെ പോകുന്നു. ഈ തക്കത്തിന് കൃഷ്ണൻ രാധയെ പിടിച്ചു വലിച്ച് അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. പിന്നെയും ഹൈദരലി തോക്കുമെടുത്ത് അവരുടെ പിന്നാലെ പോകുന്നു. കാട്ടുവഴികൾ കൂടി അവർ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. പിന്നാലെ ഗുണ്ടകളുണ്ട്. ഇതേ സമയം കൃഷ്ണന്റെ ആ തറവാട്ട് വീട്ടിൽ അച്ചൂട്ടനാണെങ്കിൽ ഇതുവരെ ബോധം വന്നിട്ടില്ല. പനിയാണെന്ന് കരുതി നെറ്റിയിൽ തുണി നനച്ചു വെച്ചിരിക്കുന്നു. എല്ലാവരും ചുട്ടിൽ പേടിയോടെ നിൽക്കുന്നുണ്ട്. മോനെ അച്ചൂട്ട, കണ്ണ് തുറക്കും മോനെ എന്നൊക്കെ സ്നേഹത്തോടെ ചന്ദ്രൻ പറയുന്നുണ്ട്. ഒരു പ്രാവശ്യം കണ്ണ് തുറന്നതാണ് ചന്ദ്രേട്ട. ഉപ്പുകൂട്ടി അല്പം ചൂടുവെള്ളം കുടിച്ചു. അല്പം ചൂട് തോന്നി, അതുകൊണ്ടാണ് നെറ്റിയിൽ തുണി നനച്ചിട്ടത് എന്ന് രുക്മിണി പറയുന്നുണ്ട്. അത് നന്നായി. എന്നിട്ട് മോനെ അച്ചു കണ്ണു തുറന്ന് നോക്കിയ നീ എന്നൊക്കെ ചന്ദ്രൻ പറയുന്നു. മെല്ലെ കണ്ണു തുറന്ന് നോക്കുകയാണ് അച്ചൂട്ടൻ. അച്ചു കണ്ണു തുറന്നപ്പോൾ എല്ലാവർക്കും സമാധാനമാകുന്നു. അച്ചുവിന്റെ നെറ്റിയിലുള്ള ആ തുണി അച്ചു തന്നെ എടുത്ത് മാറ്റുന്നുണ്ട്. അതെ, വൈദ്യര് തന്ന ഇത്തിരി മരുന്ന് ഞാൻ തരാം, കഴിക്കൂ എന്റെ പൊന്നുമോൻ എന്നെ ചന്ദ്രൻ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ ചോദിക്കുന്നുണ്ട് കയ്പുണ്ടോ എന്ന്. ഒരല്പം, പക്ഷെ അത് കാര്യമാക്കണ്ട, ഞാൻ തേനെടുത്ത് വെച്ചിട്ടുണ്ട്, കയ്പ് അതിൽ മാറിക്കോളൂ എന്ന് ചന്ദ്രൻ പറയുന്നു. മോ മരുന്ന് കഴിച്ചോ, തേൻ രണ്ടാമത് നക്കിക്കൊണ്ടാ മതി എന്ന് രുക്മിണിയും പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ആ മരുന്നെടുത്തിട്ട് അച്ചൂട്ടന്റെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഉടൻ തേനും കൊടുക്കുന്നു. തേനെന്ന് പറഞ്ഞപ്പോൾ ഇത്തിരി കയ്പ് മരുന്നായാലും പരാതിയില്ല അച്ചുവിന് എന്ന് മുരളി പറയുന്നു. അവൻ കുട്ടിയല്ലേ എന്നൊക്കെ പുഷ്പൻ പറയുന്നുണ്ട്. അച്ചു അങ്ങനെ മരുന്ന് കുടിച്ചു. ഇനിയിപ്പോ കുഴപ്പമൊന്നും ഇല്ലല്ലോ മോനെ എന്ന് ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. കണ്ടല്ലോ, അവൻ ഇനി ഒരു പ്രശ്നവും ഇല്ല ഇവിടെ. അതുകൊണ്ട് ഇനി ഇതിവിടെ ആരും വിളിച്ചറിയിക്കാനൊന്നും നിൽക്കണ്ട എന്നും ചന്ദ്രൻ പറയുന്നു. പ്രസാദും ആ കുട്ടിയും ഇങ്ങോട്ട് വരികയല്ലേ, വെറുതെ വിളിച്ച് ആദ്യം കേറ്റണ്ട എന്നും ചന്ദ്രൻ പറയുന്നു. ശരി, മനസ്സിലായി എന്ന് മുരളി. കേട്ടല്ലോ അച്ഛൻ പറഞ്ഞത്, നീയായിട്ട് വിളിച്ച് പറയരുത് പ്ലീസ് എന്ന് മുരളി ആരതിയോട് പറയുന്നുണ്ട്. സ്വന്തം അച്ഛൻ പറയുന്നത് സ്വയം അങ്ങ് കേട്ടാ മതി, എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാമെന്ന് മുരളിയോട് പതിയെ പറയുകയാണ് ആരതി.
പിന്നെ ആര്യയും കൂട്ടി ആരതി അപ്പുറത്തേക്ക് പോകുന്നു. ഇത് ശരിയല്ല ആര്യെ, ഒരു കാരണവശാലും ശരിയല്ല. അച്ഛൻ മയങ്ങി വീണ കാര്യം അഞ്ജലി ചേച്ചി അറിയിക്കേണ്ട എന്ന് പറയുന്നത് ശരിയല്ല എന്ന് ആരതി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, അത് പിന്നെ അവർക്ക് ടെൻഷൻ ആവണ്ട എന്ന് കരുതിയല്ലേ എന്ന്. ടെൻഷൻ അടിക്കേണ്ട കാര്യം തന്നെയാണിത്. ആ ടെൻഷനോട് തന്നെ വേണം തീരുമാനങ്ങൾ എടുക്കാനും അച്ചുവിനെ ചികിത്സിപ്പിക്കാനും എന്ന് ആരതി. അച്ഛൻ മരുന്ന് കൊടുത്തല്ലോ എന്ന് ആര്യ പറഞ്ഞപ്പോൾ അതാണോ മരുന്ന്? ഏതെങ്കിലും ലൊടുക്ക് നാട്ടുവൈദ്യന്റെ അടുത്ത് പോയി കഷായമോ അരിഷ്ടമോ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ മതിയോ എന്നൊക്കെ ആരതി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, പോരല്ലേ എന്ന്. നീ എന്താ ചില സമയത്ത് ബുദ്ധിയില്ലാത്തവളാണോ? ഒരു കാര്യം പറഞ്ഞ് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കണ്ടേ എന്ന് ആരതി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, നമ്മളിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന്? വേറൊന്നുമല്ല, ആര്യ ചേച്ചിയെ വിളിച്ച് കാര്യം അറിയിക്കണം, എന്നിട്ട് വല്യേച്ചി പറയുന്നത് പോലെ ചെയ്യാമെന്ന് ആരതി പറയുന്നു. ഇവിടെയുള്ളവർക്ക് അത് ഇഷ്ടമാവൂ എന്ന് ആര്യ ചോദിച്ചപ്പോൾ ആരതി പറയുന്നു, ചില കാര്യത്തിൽ എല്ലാവരുടെയും ഇഷ്ടവും ഇഷ്ടക്കേടും പെരുമാറി നോക്കി പെരുമാറാൻ കഴിയില്ല. എന്താണോ നോ വിചാരിക്കുന്നത് അത് ചെയ്യണം. ഞാൻ പോയി ഫോൺ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആരതി ഫോൺ എടുക്കാനായി പോയി. ഈ സമയം കൃഷ്ണനെയും കൊണ്ട് ഓട് കൃഷ്ണൻ രാധയും കൊണ്ട് ഓടുന്നു. പിന്നാലെ ആ ഗുണ്ടകളുമുണ്ട്. ഇവർ ഓടി ഓടി ഒരു വനത്തിലാണിപ്പോൾ കയറിയിരിക്കുന്നത്. പിറകെ അവരുമുണ്ട്. കുറെ ദൂരം പോയതിനു ശേഷം രാധയ്ക്കിനി ഓടാൻ വയ്യ. വാ അഞ്ജലി, വേഗം പോകാം, ഇവിടെ നിൽക്കേണ്ട എന്നൊക്കെ കൃഷ്ണൻ പറയുന്നു. നമ്മൾ കാടിനകത്തേക്കാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് രാധ. അറിയാം, കുറച്ച് ദൂരം കൂടി പോയിട്ടേ ദിശ മാറാൻ പറ്റൂ. തോക്ക് ചൂണ്ടിയാണ് അവർ വരുന്നത്. ട്രെയിനിങ് കിട്ടിയ പോലീസുകാരനാണ് അയാൾ. തൽക്കാലം നമുക്ക് ഓടിമാറി മറഞ്ഞു നിന്നാലേ പറ്റൂ എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. ഈ സമയം കൊണ്ട് അവരടുത്തെത്തിക്കഴിഞ്ഞു. ഒരു കാരണവശാലും വിട്ടു കൊടു കളയരുത് എന്നും അവർ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. രാധയെ പിടിച്ച് ഒരു ഒരു ഭാഗത്ത് മറഞ്ഞിരിക്കുകയാണ് കൃഷ്ണൻ. ഈ സമയത്താണ് ആരതി രാധയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. ആ ഫോൺ കേട്ടതോടെ, ആ ഫോണിന്റെ ശബ്ദം കേട്ടതോടെ ആ ഗുണ്ടകൾ ഇവരെവിടെ ഇരിക്കുന്നെന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. പെട്ടെന്ന് അവിടെ നിന്നിറങ്ങി ഓടുകയാണ് രണ്ടുപേരും. ഫോൺ സൈലന്റ് ആക്കിയിട്ട്. ഒരു വട്ടം വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് വീണ്ടും ആരതി ഫോൺ ചെയ്യുന്നു. വല്യേച്ചി ഫോൺ എടുക്കുന്നില്ല എന്ന് ആരതി. ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരിക്കും, തൽക്കാലം കുഞ്ഞേച്ചി ഒന്ന് ക്ഷമിക്ക്, ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് സൗകര്യം പോലെ പറയാം, എന്തായാലും ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത് എന്ന് ആര്യ പറയുന്നു. ടെൻഷനോടെ ആരതിയും നിൽക്കുന്നുണ്ട്. അവരെ കാണാത്തത് കൊണ്ട് ആ ഹൈദരലി എല്ലാവരോടും പറയുന്നു, ഇനി ഇതുപോലെ എല്ലാവരും കൂടി ഒരുപോലെ ഓടിയിട്ട് കാര്യമില്ല. പല സ്ഥലത്തേക്ക് തിരിയുമ്പോൾ എങ്ങോട്ടാ പോകേണ്ടെന്ന് സാധ്യതയുള്ളതെന്ന് നോക്കിയിട്ടേ പോകാവൂ. അവർക്ക് ഈ കാടെന്തായാലും നമ്മളത്രയും പരിചയം ഉണ്ടാവില്ല സർ എന്ന് ഒരാൾ പറയുന്നു. ദാ അത് കണ്ടോ, അവിടെ കരിയില ഇളകി ചിതറി കിടക്കുന്നു. ദാ അങ്ങോട്ട് സൂക്ഷിച്ചു നോക്കടാ, ആ വഴിയായിരിക്കും അവർ പോയിട്ടുണ്ടാവുക. നാല് വശവും തിരിയണം. അങ്ങനെ എല്ലാവരെയും നാല് വശത്തായി വിടുന്നുണ്ട്. കുറെ ദൂരം പോയിട്ട് തളർന്നിരിക്കുകയാണ് രാധ. വാ അഞ്ജലി, ഇവിടെ ഇരുന്നാ പറ്റില്ല എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. പയ്യ, എനിക്ക് പറ്റില്ല പ്രസാദേട്ടാ പ്ലീസ് എന്ന് രാധ പറയുന്നു. അതുകൊണ്ട് തന്നെ ആ കല്ലിൽ കൃഷ്ണനും കയറിയിരിക്കുന്നുണ്ട്. ഈ സമയം ഹൈദരലി പറയുന്നു, നാശം പിടിച്ച ജന്തുക്കൾ എങ്ങോട്ടാ പോയെന്ന് അറിയാൻ വയ്യല്ലോ.
ഇവിടെയെങ്ങും ആരും പോയതുപോലെ ഒരു കാൽപ്പാട് പോലും കാണാനില്ലല്ലോ. എന്തെങ്കിലും ഒരടയാളം കിട്ടിയിരുന്നെങ്കിൽ എങ്ങോട്ടാ പോയെന്ന് അറിയായിരുന്നു എന്നും അവർ പറയുന്നു. സാരമില്ല, ഞാൻ പോകുന്ന വഴി കുറച്ച് ഓപ്പോസിറ്റ് വഴിയിൽ കുറച്ച് കരിയില ഇളക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടാ പോയെന്ന് കരുതി അവർ അതിലേക്കൂടെ പോയിക്കോളും. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം നമുക്ക് കിട്ടിക്കോളൂ എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. എന്തായാലും കുറച്ച് കഴിഞ്ഞ് അവരിങ്ങോട്ട് വരാതിരിക്കില്ല. ഇവിടെ ഇരിക്കാതെ പ്രസാദേട്ടനെങ്കിലും രക്ഷപ്പെടാൻ നോക്ക്, എന്റെ ജീവനാണ് അവർക്ക് വേണ്ടത് എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, തന്നെ അവർക്ക് വിട്ടുകൊടുത്തിട്ട് ഞാൻ എന്റെ തടി രക്ഷിക്കണം അല്ലേ? അങ്ങനെയാണോ താൻ എന്നെക്കുറിച്ച് വിചാരിച്ചത്? അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, മനസ്സിലായി, ഒരു ആപത്ത് വന്ന് വന്ന് വരുമ്പോൾ ഉപേക്ഷിച്ച് കളഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഒരു ഉത്തരം പറ, അതെനിക്ക് കേട്ടാ മതി. ആരാണ് തന്റെ പിന്നാലെ നടക്കുന്നത്? അത് കേട്ട് രാധ ഞെട്ടലോടെ ഇരിക്കുന്നു. ഇപ്പൊ വന്നവരോ ഇതുവരെ വന്നവരോ യഥാർത്ഥ പ്രതികളല്ല എന്ന് എനിക്കറിയാം. അവരൊക്കെ ഡമ്മികളാണ്. യഥാർത്ഥ ശത്രു അവർക്ക് പിറകിൽ മറഞ്ഞിരിക്കുകയാണ്. അതാരാണെന്ന് തനിക്കറിയാം, പക്ഷെ എന്നോട് പറയില്ല എന്നുള്ള വാശി അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത് എന്നും കൃഷ്ണൻ ചോദിച്ചപ്പോൾ രാധ മറുപടി പറയുന്നില്ല. അത് മാത്രമല്ല, തന്നെ കാണാൻ പലപ്പോഴും ഒരാൾ വരുന്നുണ്ട്. അതീവ രഹസ്യമായി നിങ്ങൾ സംസാരിക്കുന്നുണ്ട്, പക്ഷെ അതാരാണെന്ന് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. ഉണ്ടോ? പറഞ്ഞിട്ടുണ്ടോ ഇതുവരെ? രാധ മനസ്സിൽ വിചാരിക്കുന്നു, ഈശ്വര, ഇത്രയൊക്കെ അറിയായിരുന്നിട്ടും എന്താ പ്രസാദേട്ടൻ എന്നെ എന്നോട് ഇതുവരെ ചോദിക്കാതിരുന്നത്? എന്താ ആലോചിക്കുന്നത്? എങ്ങനെ അടുത്ത നുണ പറഞ്ഞ് രക്ഷപ്പെടാന്നാണോ എന്ന് വീണ്ടും കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. പ്രസാദേട്ടൻ എന്ത് വേണമെങ്കിലും വിചാരിക്കാം, പക്ഷേ ഞാൻ പറയാതിരിക്കുന്നത് പ്രസാദേട്ടൻ വിചാരിക്കുന്നതിനപ്പുറം ഒരു കാരണമുള്ളത് കൊണ്ടാണ്. ശരി, ഇനിയെങ്കിലും തനിക്ക് തുറന്നു പറയാലോ, മിനിമം ഇപ്പോൾ ഈ അവസ്ഥയിലെങ്കിലും എന്ന് കൃഷ്ണൻ വീണ്ടും പറയുന്നുണ്ട്. ആ സമയം അതുവഴി ഒരാൾ വരുന്നുണ്ട്. പറ അഞ്ജലി, എന്താ തന്റെ പ്രശ്നം? ആരാണ് നമ്മുടെ ശത്രു? ഇത് കേട്ട് രാധ പറയുന്നു, നമ്മുടെ ശത്രുവല്ല, എന്റെ ശത്രു, എന്റെ മാത്രം ശത്രുവാണത്. അതൊരിക്കലും പ്രസാദേട്ടന്റെ ശത്രുവായി മാറാൻ ഞാൻ സമ്മതിക്കില്ല. ഇത്രയും ഭയക്കുന്ന ആരാത്? ആരാന്ന് പേര് പറ താൻ. ആരാത് ആരാത് എന്നൊക്കെ വീണ്ടും കൃഷ്ണൻ ചോദിച്ചപ്പോൾ രാധ പറയാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴാണ് അയാൾ ഇവരെ കാണുന്നത്. അയാളുടെ കയ്യിലാണെങ്കിലോ ഒരു കത്തിയുമുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.